ഇന്നൊരു വ്യത്യസ്ത പരിപാടി. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള കോഴിക്കോട്ടെ ഹോട്ടലുകളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കി, എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് സ്പോട്ട് ഹോട്ടൽ ലിസി. ലിസി എന്നുള്ള പേരിടുണ്ട്. ഹോട്ടൽ ബിസി, ബിസിയാണ്, എപ്പോൾ പോയാലും ബിസി. ചോറ് മീൻ പൊരിച്ച് തിന്നാൻ.
ഞാൻ ബ്ലോഗറാ, 1 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമല്ല കേട്ടോ അവിടെ.
ലിസിയിൽ വന്ന് നോക്കിയപ്പോൾ കുറ്റിച്ചിറ ബിരിയാണി സെന്റർ KBCന്റെ ആൾക്കാർ അവിടെ ചോറിന് കാത്തുക്കണം. അതാണ് കോഴിക്കോട്ടിന്റെ സ്നേഹം. അതിന്റെ മെയിൻ ആൾ തോന്നുന്നു.
2 മണിക്ക് വന്നിട്ട് 2:55-നാ സീറ്റ് കിട്ടിയിരിക്കണം കേട്ടോ. 2:55, 3 മണിക്കുള്ള തിരക്കാണ് ഈ കാണുന്നത്.
ലിസിയിലെ ഈ കാണുന്ന മീൻ പൊരിച്ചിന് ഏറ്റവും ഡിമാൻഡ് കേട്ടോ. അയക്കോറ പൊരിച്ച്, പിന്നെ ചെമ്മീനൊക്കെ സൂപ്പർ എന്ന് പറഞ്ഞാൽ ഞണ്ടും എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട. കറികൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. വെറും മീൻ മാത്രമല്ല, കറികൾക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത.
Must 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 try, വേറെ ലെവൽ. അപ്പോൾ ലിസി കഴിഞ്ഞു, ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് പോകട്ടോ. അടുത്ത ലൊക്കേഷനിൽ പോകണമെങ്കിൽ കുറച്ച് നേരം ദഹിക്കണം എനിക്ക്, അല്ലാതെ നടക്കൂല കേട്ടോ.
അപ്പോൾ അടുത്ത സ്പോട്ടാണ് പുക സ്മോക്ക് ഹൗസ്. കോഴിക്കോട്ടെ മോഡേൺ ഇറച്ചി തീറ്റക്കാരൊക്കെ ഇവിടെ ഉണ്ടാവും കേട്ടോ. ബ്രിസ്ക്കറ്റ്, സ്ലോ കുക്ക് ചെയ്യുന്ന ബ്രിസ്ക്കറ്റ് കൊച്ചിയിലൊക്കെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ്. ഇപ്പോൾ kozhikode ഇപ്പോൾ ഇങ്ങനെ ട്രെൻഡിങ് ആയി തുടങ്ങിയിട്ടുണ്ട്. ചിക്കനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കയറിയേക്ക്. ഫസ്റ്റിന് പൊട്ടാറ്റോ സാലഡ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഡിസേർട്ടിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
പൊട്ടാറ്റോ സാലഡാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടുത്തെ പുൾഡ് ബീഫ് ആട്ടോ. പുൾഡ് ബീഫ് ബാർബിക്യൂ സോസും ഈ ബ്രെഡിൽ കൂട്ടി അങ്ങോട്ട് പിടിക്കാണ്ടല്ലോ, സൂപ്പർ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സ്ലോ കുക്ക് ചെയ്ത ബീഫ് മസ്റ്റ് ട്രൈ ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ഞാനൊരു ബ്രിസ്ക്കറ്റ് ഫാൻ അല്ലാത്തത് കൊണ്ട് ബ്രിസ്ക്കറ്റ് ഇഷ്ടമുള്ള ആൾക്ക് വേറെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പുൾഡ് ബീഫ് മേലാണ് ഇരുന്ന് പോയി. അപ്പോൾ അടുത്ത സ്പോട്ട് കോഴിക്കോട്ടെ ബീച്ചിലെ ഈറ്റിയ. ഇതാണ് ഇപ്പോഴത്തെ കോഴിക്കോട്ടെ ജെൻസി പിള്ളേരെ തറവാട്. ലോഡഡ് ഫ്രൈസ് ആണ് ഇവിടുത്തെ പ്രധാന ഐറ്റം. അതിനിങ്ങനെ തല്ലൂടും എല്ലാവരും പണി. ഒരു കപ്പിൾസ് കട വന്നു കഴിഞ്ഞാൽ വേറെ ഒന്നും വാങ്ങേണ്ടത് മാത്രം മതി. രാത്രി തിന്നാൻ പിന്നെ വേറെ ഒന്നും വേണ്ട. അത്രയും ക്വാണ്ടിറ്റി കേട്ടോ. ഫ്രൈസും സോസും ചിക്കനൊക്കെ പോടെ. അപ്പോൾ ചിക്കനും ഫ്രൈ സോസൊക്കെ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അതാണ് ഹൈലൈറ്റ്.
ഭയങ്കര തിരക്കോ, യൂത്തന്മാർ ഏറ്റെടുത്തു ഈ കട. അടിപൊളി.
ഈറ്റിയ ലോഡഡ് ഫ്രൈസ് ഹൈ ക്വാളിറ്റി ഒന്നല്ല, പക്ഷേ കൊടുക്കുന്ന പ്രൈസിലെ മുതലുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു വെറൈറ്റി കോഫി ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് പ്രസൻറ്റേഷനൊക്കെ, കുടിക്കാനും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഈ കാണുന്ന strips, spicy strips.
Spicy strips അടിപൊളി കേട്ടോ. ആ പ്രൈസിലുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പലരും പറയുന്നുണ്ട് ഇവിടെ ക്വാളിറ്റി മോശമാണ്, പക്ഷേ ആ പ്രൈസിലുള്ള ക്വാളിറ്റി വലിയ കൊടുക്കുന്നുണ്ട്. അടിപൊളി. ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോവാ. ഉസ്താൻ താത്ത, നമ്മൾ അടുത്ത സ്പോട്ടാണ്. ഇനി എന്താ വേണ്ടത്?
ഇനി എന്തേലും സ്വീറ്റ്സ്.
മധുരല്ലേ? ഓക്കെ, മധുരത്തിട്ട് പോവാം. ഓക്കെ.
അടുത്ത സ്പോട്ടാണ് അശോകപുരത്തെ ബൺ ബോയ്. കോഴിക്കോട്ടെ മധുരപ്രിയര് മൊത്തം അതിന്റെ ഔത്താട്ടോ. ബണ്ണിന്റെ ഉള്ളിൽ പലതരം ക്രീമുകളും ചോക്ലേറ്റൊക്കെ വെച്ചുള്ള കട. രാത്രി 12 മണിക്ക് തിരക്കങ്ങളെ കണ്ടു കേട്ടോ. ഇതാണ് മെയിൻ സാധനം, കൊറിയൻ ബട്ടർ ക്രീം ബൺ എന്ന സാധനം ഉണ്ട് കേട്ടോ. ഇത് മസ്റ്റ് ട്രൈ. കഴിച്ചെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇതാട്ടോ. പിന്നെ ചോക്ലേറ്റൊക്കെ കഴിച്ചു കേട്ടോ. ചോക്ലേറ്റ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ചോക്ലേറ്റ് വലിയ ക്വാളിറ്റി ഫീൽ ചെയ്തില്ല കേട്ടോ. ഹെവി ക്വാളിറ്റി ഒന്നും ഫീൽ ചെയ്തില്ല. പക്ഷെ എന്നാലും കൊറിയൻ ബട്ടർ ക്രീം അടിപൊളി.
പിന്നെ അതിന് മാത്രം ഹെവി ചോക്ലേറ്റിന്റെ പ്രൈസ് ഒന്നും ഈടാക്കുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ 1, 2, 3, 4 സ്ഥലത്ത് പോയി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ, ഇപ്പോഴത്തെ ട്രെൻഡിങ് സ്ഥലങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലെ. അപ്പോൾ ഇനി ഇത് കൂടാതെ വേറെ സ്ഥലങ്ങൾ നിങ്ങൾ കമൻറ്റ് അടിക്കണം, നമുക്ക് പോയി കഴിച്ചു നോക്കാം. നമ്മളെ അഭിപ്രായം നമ്മൾ പറഞ്ഞു, ഇതിൽ പല അഭിപ്രായങ്ങളും ഉണ്ട്. ഓരോരുത്തർ കഴിച്ചവരുടെ അഭിപ്രായങ്ങൾ പറയാൻ നിങ്ങൾക്ക്. എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഓക്കെ, that's all. കാണാം.